Welcome to Movie Brand. കഴിഞ്ഞ ദിവസം കല്യാൺ ഗ്രൂപ്പ് എല്ലാ വർഷവും നടത്താറുള്ള താരസംഗമ വേദിയായ നവരാത്രി ആഘോഷങ്ങൾക്കിടെ നടി manju warrier ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. കല്യാണിന്റെ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടയാളാണ് മഞ്ജു. എന്നിട്ടും എന്തുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ലെന്ന സംശയം ആരാധകർ പങ്കുവച്ചിരുന്നു. വർഷങ്ങൾ നീണ്ട ദാമ്പത്യ ബന്ധം manju warrierും ദിലീപും അവസാനിപ്പിച്ചപ്പോൾ ഇരുവരും ഒരിക്കൽ പോലും എവിടെയും പരസ്പരം കുറ്റം പറഞ്ഞിരുന്നില്ല. പരസ്പരം ബഹുമാനിക്കുന്ന, പരസ്പരം സ്വകാര്യതയെ മാനിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ഇഷ്ടം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുവേദികളിൽ, പ്രത്യേകിച്ചും ഇരുവർക്കും വേണ്ടപ്പെട്ടവരുടെ വിവാഹം, മരണം പോലുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും manju warrier വിട്ടുനിൽക്കുന്നത് കാണാൻ സാധിക്കും. അടുത്തിടെ നടന്ന വിവാഹങ്ങളിലും അത്രയും പ്രിയപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളിലൊന്നും manju warrierെ കാണാൻ കിട്ടിയിട്ടില്ല. KPAC Lalitha, Innocent, ഏറ്റവും ഒടുവിൽ സംഭവിച്ച കവിയൂർ പൊന്നമ്മയുടെ മരണം വരെയുള്ള സംഭവങ്ങളിൽ എല്ലാം ദിലീപ് എത്താറുണ്ട്, അതും കുടുംബസമേതമായി. എന്നാൽ ഇവരൊക്കെ മഞ്ജുവിന് ഏറെ പ്രിയപ്പെട്ടവരായാലും ഒരിക്കൽ പോലും ദിലീപ് എത്തുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം മഞ്ജു അകലം പാലിക്കുന്നത് കാണാൻ സാധിക്കും. മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ manju warrier പങ്കെടുക്കാൻ വരുന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ജയറാമിന്റെയും സുരേഷ് ഗോപിയുടെയും മക്കളുടെ വിവാഹങ്ങളിലടക്കം manju warrier പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നതാണ് സത്യം. ഏറ്റവും ഒടുവിലത്തെ ചടങ്ങുകളിൽ ഒന്നായ കല്യാൺ ജ്വല്ലറിയുടെ നവരാത്രി ആഘോഷങ്ങളിൽ പോലും മഞ്ജുവിനെ കാണാൻ കിട്ടിയില്ല. ബോളിവുഡ്, ടോളിവുഡ്, കോളിവുഡ് അടക്കമുള്ള സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ എല്ലാവരും പങ്കെടുക്കുന്ന ചടങ്ങാണ് കല്യാൺ ജ്വല്ലറി ഉടമ കല്യാണരാമൻ സംഘടിപ്പിക്കുന്ന നവരാത്രി ആഘോഷം. എന്നാൽ അവിടെ എവിടെയും മഞ്ജുവിനെ കഴിഞ്ഞ ദിവസം കാണാൻ ആയില്ല എന്നതാണ് മറ്റൊരു സത്യം. ദിലീപിന്റെ മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഭാര്യ കാവ്യയ്ക്കുമൊപ്പം എത്തിയപ്പോൾ മഞ്ജു മാറി നിന്നതാണോ എന്നതാണ് ചോദ്യം. 11 വർഷങ്ങൾക്ക് മുൻപേ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചു വരും മുൻപേ തന്നെ അതിന് അവസരം കൊടുത്ത ആളാണ് കല്യാണരാമൻ. കാരണം അമിതാഭ് ബച്ചന്റെ മകളെ പരസ്യ ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ റീ എൻട്രി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീടാണ് how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു രണ്ടാം വരവ് നടത്തിയത്. കഴിഞ്ഞ വർഷവും ഈ വർഷവും കല്യാണരാമൻ സംഘടിപ്പിച്ച ചടങ്ങുകളിലെല്ലാം ദിലീപും കുടുംബവുമായിരുന്നു പ്രധാന ആകർഷണം. ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തും ദിലീപ് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നെല്ലാം എന്തുകൊണ്ടാണ് മഞ്ജു മാറി നിൽക്കുന്നതെന്നാണ് ചോദ്യങ്ങൾ. മലയാളം, തമിഴ്, ബോളിവുഡ് താരങ്ങളെല്ലാം കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. ടൊവിനോ തോമസ് ഭാര്യയ്ക്കൊപ്പമാണ് എത്തിയത്. ഇവരെ കൂടാതെ നിഖില വിമൽ, അനാർക്കലി, കല്യാണി പ്രിയദർശൻ, ജൂഡ് ആന്റണി പ്രിയദർശൻ, അന്ന ബെൻ അടക്കമുള്ളവരും പങ്കെടുത്തു. ബോളിവുഡിൽ നിന്ന് മലൈക അറോറ, ശില്പ ഷെട്ടി, രശ്മിക മന്ദാന, സെയ്ഫ് അലി ഖാൻ, കത്രീന കൈഫ് അടക്കമുള്ളവർ പങ്കെടുത്തു. പ്രൈവറ്റ് ജെറ്റിലാണ് താരങ്ങൾ എത്തിയതെന്നാണ് വിവരം. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്ന താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം താരത്തിന്റെ ഏറ്റവും പുത്തൻ ചിത്രം വേട്ടയൻ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഒക്ടോബർ 10-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്.